Hi friends, welcome back to my channel. അപ്പോൾ ലൈവ് അപ്ഡേറ്റ് ആണ് പറയുന്നത്. ലൈവിൽ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ Bigg Boss തോറ്റുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ പോലെയാണ് കണ്ടിട്ട് തോന്നുന്നത്. എന്താണെന്ന് വെച്ചാൽ തമിഴിലെങ്ങാണ്ട് കൊടുത്തൊരു ഏഴാമത്തെ ടിക്കറ്റ് ടു ഫിനാലയുടെ ഏഴാമത്തെ ടാസ്ക്കാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഇത് തമിഴിലെങ്ങാണ്ട് കൊടുത്ത് നല്ല ടഫായിട്ട് ആരും ജയിക്കാത്ത ടാസ്ക്കാന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ കൊണ്ടുപോയി കൊളമാക്കി കൊടുത്തിട്ടുണ്ട്. Bigg Boss ഇപ്പോൾ ഒരു പുലിവാല് പിടിച്ച പോലെയുണ്ട്. ഇപ്പോൾ ടാസ്ക് നിൽക്കുന്ന ആൾക്കാരാരാന്ന് ചോദിച്ചാൽ സായി നോറയാണ്. ഒരു സീസ പോലെ, അതായത് ഒരു പലകയുടെ ഒരു അറ്റത്ത് അവർ ചവിട്ടും, ഒരു ഒരു വലതുകാലോ ഇടതുകാലോ വെച്ച് അവർ ചവിട്ടും. എന്നിട്ട് അതിൻ്റെ ലാസ്റ്റ് അറ്റത്തൊരു ഫ്ലവർ വേസ് വെക്കും. അപ്പോൾ ബാലൻസ് എപ്പോഴേലും പോകുമ്പോൾ ഈ ഫ്ലവർ വേസ് താഴെ വീണ് പൊട്ടുമല്ലോ, അപ്പോൾ ആ മത്സരാർത്ഥി ഔട്ടാവും. പക്ഷേ ഇപ്പം നോറ സായിയും വന്ന് കുറേ നേരം നിന്നപ്പോൾ ഇവർ ഈ മുട്ട്, കാലിലെ മുട്ട് മടക്കി നോറ അഡ്ജസ്റ്റ് ചെയ്യുന്നു, ചെരിഞ്ഞ് നിന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്നു, എങ്ങനെ വേണമെങ്കിലും ഈ ബാലൻസ് ചെയ്ത് ബാലൻസ് ചെയ്ത് നിൽക്കാൻ പറ്റും. അതായത് ഇവർക്ക് ഈ ഫ്ലവർ വേസ് താഴെ പോകാതെ കാലുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ നിൽക്കാൻ പറ്റും. അത് കണ്ടപ്പം Bigg Boss ഇന് കുറച്ച് കഴിഞ്ഞേ ഇത് പണി പാളിയല്ലോ, ഇത് ശരിയാവില്ല, എത്ര നേരമാണ് ഇവർ നിൽക്കുന്നത്. അപ്പം Bigg Boss ഉടനെ അനൗൺസ് ചെയ്തു, അങ്ങനെയല്ല, കാല് മുട്ട് മടക്കാതെ നേരെ നിർത്തണമെന്ന് പറഞ്ഞു. അപ്പം തൊട്ടേ Bigg Boss ഇന് ശരിക്കും തെറ്റി തുടങ്ങി, ഇത് എന്താണ് ഈ ഷോ എന്നുള്ളത്. പക്ഷേ നോറ കിട കിടന്നൊരു ശകലം വിഷമിക്കുന്നൊക്കെയുണ്ട്. നോറയെ പുറത്താക്കാൻ വേണ്ടി ഇവർ ഇവിടെ ഇരുന്ന് സിജോ ഒക്കെ ഫ്ലൈയിങ് കിസ് കൊടുക്കുക, അങ്ങനെ ഓരോ ഗോഷ്ടിയൊക്കെ കാണിച്ച് പാട്ടൊക്കെ പാടി ഉഴപ്പാനും നോക്കുന്നത്. സായി കല്ല് പോലെ അവിടെ നിൽപ്പുണ്ട്. അങ്ങനെ നിന്ന് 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 ഒരു മണിക്കൂറിലേറെയായി. ഇപ്പം അവസാനം ആയുധം വെച്ച് കീഴടങ്ങി എന്ന് പറഞ്ഞ പോലെ നമ്മുടെ Bigg Boss ഇപ്പോൾ കീഴടങ്ങിയിട്ട് പറയുകയാണേ, ഒരു കാര്യം ചെയ്യും, ഇവർ ചോറൊന്നും വെച്ചിട്ടില്ല, മത്സരാർത്ഥികൾ ചോറൊന്നും വെക്കാതെയാണ് ഈ മത്സരത്തിലേക്ക് വന്നിരിക്കുന്നത്, രാവിലെയാണല്ലോ. അപ്പോൾ ഒരു കാര്യം ചെയ്യും, ഒരു മണിക്കൂറേറെയായി ഇവരിപ്പം നിൽക്കുന്നത്, ഇവരൊരു മണിക്കൂർ നിൽക്കുന്ന തീരെ പ്രതീക്ഷയില്ല Bigg Boss. അപ്പോൾ Bigg Boss അത്രയും പ്രതീക്ഷിക്കാത്തതുകൊണ്ട് Bigg Boss പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, നിങ്ങൾ പൊക്കോ, നിങ്ങളെ മത്സരാർത്ഥികളെല്ലാം പൊക്കോ, ഇവരിവിടെ ഇങ്ങനെ നിൽക്കട്ടെ, ഇവരിലേതേലും ഒരു മത്സരാർത്ഥി തോറ്റു കഴിയുമ്പോൾ ഞാൻ അടുത്ത മത്സരാർത്ഥിയെ വിളിക്കാം എന്ന് പറഞ്ഞ് കൂടെ കണ്ടോണ്ട് കളി കണ്ടോണ്ടിരുന്നവരെ എല്ലാം പറഞ്ഞു വിട്ടേച്ച് ഇപ്പം സായി നോറയും ഈ പലകയിൽ ഇങ്ങനെ ചവിട്ടി അവിടെ നിൽക്കുന്നുണ്ട്. ആരാണ് ആദ്യം പോവുക, ഫ്ലവർ വേസ് താഴെ വീഴാന്നറിയില്ല. ഇത് എത്ര വേണേലും നിൽക്കാവുന്ന ഒരു ഇതുപോലെ, ഇതിങ്ങനെയൊന്നും അല്ലായിരുന്നു തമിഴ് തമിഴ്നാട്ടിൽ ടാസ്കിൽ കൊടുത്തത്. പക്ഷേ ഇത് ഇവർ സിമ്പിളാക്കി സിമ്പിളാക്കി കൊടുത്ത് പണി മേടിച്ച് കെട്ടിയ പോലെ Bigg Boss നിൽക്കുന്നുണ്ട്. കാരണം എത്ര മണിക്കൂർ നിന്നാൽ പത്ത് മണിക്കൂറൊക്കെ ആവുമെന്ന് സിജോ ഒക്കെ പറയുന്നുണ്ട്. ഒരാൾ എത്ര മണിക്കൂർ നിൽക്കുക, അപ്പോൾ രാത്രിയാവില്ലേ ഈ ടാസ്ക് തീരാൻ വേണ്ടി. ആ എന്താണേലും അങ്ങനെ പോന്നു. ഇപ്പം പറയാൻ വന്ന വീഡിയോ അതല്ല. ഇന്ന് രാവിലെ സായിയുടെ സംഭാഷണം ഉണ്ടായിരുന്നു. എന്താണ് ഉദ്ദേശം എന്നൊന്നും നമുക്കറിയില്ല, കേട്ടത് പറയുക മാത്രമാണ് ചെയ്യുന്നത്, അല്ലാതെ കേൾക്കാത്ത എന്തെങ്കിലും കേട്ടി പറഞ്ഞ് സായിയെ ഉപദ്രവിക്കണമെന്നുള്ള ഇതിലല്ല, കേട്ടതാണ് പറയുന്നത്. സായി നന്ദന സിജോയുടെ സംഭാഷണത്തിൽ സായി പറയുന്നുണ്ട്, എന്നെ സിജോ ജിന്റോയ്ക്ക് പേടിയാണ്, ജിൻഡോ ശരിക്ക് ആ ഡൊമക്സിൻ്റെ സ്കോർ ബോർഡിൽ ഇവർ മൂന്ന് പേരുമാണല്ലോ, പിന്നെ സിജോ, അർജുൻ, സായി, ഇവർ വന്നിട്ടുള്ളതുകൊണ്ട് സായിക്കൊരു ആത്മവിശ്വാസ കൂടുതലുണ്ടെന്ന് തോന്നുന്നു. ടോപ്പ് വണ്ണിലോ ടോപ്പ് ടൂവിലോ ഒക്കെ സായി വരുമെന്നൊരു ആത്മവിശ്വാസം ഉള്ള പോലെ തോന്നുന്നു. ഇനി അതുകൊണ്ടാണോ ഇനി എന്താണെന്നറിയില്ല. പുള്ളിക്കാരൻ പറയുന്ന വാചകം ഇതാണ്, സിജോ അല്ല സിജോയോടും നന്ദനോടുമായിട്ട് പറയാണ്, ജിന്റോയ്ക്ക് എന്നെ പേടിയാണ്, എന്നെ നേർക്ക് നേരെ എന്തേലും ചെയ്യാൻ പേടിയാണ്, പിന്നിൽ നിന്ന് കുത്താതെ എന്നെ എനിക്കിട്ട് അയാൾ ഒന്നും ചെയ്യത്തില്ല, നേർക്ക് നേരെ വരാൻ അയാൾക്ക് പേടിയാണ്. ഇനി നേർക്ക് നേരെ വന്ന അയാളെ ഞാൻ തീർത്തു കൊടുക്കും, അതയാൾക്ക് അറിയാം എന്നൊക്കെ പറയുന്നുണ്ട്. അയാൾക്ക് എന്നെ പേടിയാണ്, ഞാൻ അയാൾക്കിട്ട് നല്ല പണി കൊടുക്കും, അയാളെ ഞാൻ തീർത്തു കൊടുക്കും തീർത്തു കൊടുക്കും നശിപ്പിച്ചു കൊടുക്കും എന്നൊക്കെ ഉള്ള അർത്ഥത്തിലൊക്കെ ഇരുന്ന് പറയുന്നുണ്ട്. നമ്മൾ ഇന്ന് വരെ അവിടെ ഗെയിം കണ്ടിട്ട് ഈ ഇങ്ങനെ ഒരു സീൻ അവിടെ ജിന്റോയ്ക്ക് സായിയെ പേടിയാകുന്നതായിട്ടുള്ള ഒരു സീനും നമ്മൾ കണ്ടിട്ടില്ല, ഒന്നും നമുക്കറിയത്തില്ല. നമുക്ക് അങ്ങനത്തെ സീനൊന്നും കണ്ടായിട്ട് ഞാൻ ഓർക്കുന്നില്ല. പക്ഷെ ഇപ്പൊ സായി പറയുന്ന സായിയെ ജിന്റോയ്ക്ക് പേടിയാ, ജിൻഡോ ജിൻഡോ ഒരിക്കലും സായിക്ക് നേരെ കളിക്കാൻ വരികയില്ല, പിന്നിൽ നിന്നറിയാതെ കളിക്കാനേ അയാൾക്ക് പറ്റുള്ളൂ, നേർക്ക് നേരെ വന്നാൽ അയാളെ ഒതുക്കാനുള്ള എന്തോ ഒരു ആയുധം സിജോ സായിയുടെ കയ്യിലുണ്ട്, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. പറയുന്നതിൽ നിന്നാണ് കേട്ടോ, അല്ലാതെ പൂർണ്ണമായിട്ടും വ്യക്തമായിട്ടും എൻ്റെ കയ്യിൽ ഇന്ന കാര്യമുണ്ട് ഞാൻ ഇത് വെച്ച് അവനെ ഒതുക്കുമെന്നോ അങ്ങനെയൊന്നും പറഞ്ഞില്ല. ജിൻഡോ എൻ്റെ നേർക്ക് കളിക്കാൻ വരില്ല, അവനെ ഞാൻ തീർത്തു കൊടുക്കും, പിന്നിൽ നിന്ന് കുത്താനൊക്കെ അല്ലാതെ നേർക്ക് നേരെ കളിക്കാൻ അവന് പറ്റിയല്ല, അവനെ ഞാൻ നശിപ്പിച്ചു കൊടുക്കും, അങ്ങനെയൊക്കെ. അതുകൊണ്ട് എന്താണേലും ടോപ്പ് ഫൈവില് അല്ല ആ ടോപ്പ് ഫൈവിലോട്ട് ജിൻഡോ എത്താതിരിക്കാനുള്ള കഴിഞ്ഞ ദിവസം തന്നെ ആയിരിക്കുന്നുണ്ട്. പിന്നെ ജാസ്മിൻ ഇപ്പം സായിയോട് അടുക്കാൻ നോക്കുന്നു, സായി ടോപ്പ് ഫൈവ് വരുമെന്നുള്ള വിചാരത്തിലാണ് ഇങ്ങനെ എല്ലായിരുന്നു സായി ഇരുന്ന് നോ പറയുന്നുണ്ട്. അപ്പം സായിയും ജാസ്മിനോടുള്ള അടുപ്പം കണ്ടപ്പം നോറയ്ക്ക് തോ അല്ല നന്ദനയ്ക്ക് തോന്നി ഗബ്രിയെ പോലെ തോന്നിയെന്നൊക്കെ നന്ദനയും പറയുന്നുണ്ട് സായിയും ജാസ്മിനോടുള്ള അടുപ്പം കണ്ടിട്ട്. ഇതെന്ത് കുരുട്ടുബുദ്ധിയാണെന്നറിയില്ല. ഇതെന്താണേലും സിജോയുടെ ഒരു കളി പോലെയാണ് നന്ദനയും സായിയും സിജോയും കൂടെ കൂടിയൊക്കെയുള്ള ഒരിതാണ്. പിന്നെ അർജുൻ ഇവരോട് കൂടി, അതായത് ജിൻഡോട് കൂടെ നിന്ന് ജിന്റോയെ മസാജൊക്കെ ചെയ്യുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം Bigg Boss അനൗൺസ് ചെയ്യുന്നുണ്ട് മസാജ് അതൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് തമാശയായിട്ട്. പക്ഷേ അപ്പോഴിവർ പറയുന്നുണ്ട് അർജുൻ ജിന്റോയോട് ഇപ്പം അടുക്കുന്നത് ആത്മാർത്ഥമായിട്ട് ഇഷ്ടം ഉണ്ടായിട്ടൊന്നുമല്ല, വെറുതെ ഉള്ള ഒരു ഇതാണ്, ജയിക്കാൻ വേണ്ടിയുള്ള ഒരു നമ്പർ പോലെയാണ് അതൊക്കെ ജിന്റോയുടെ അടുത്ത് കൂടി നിൽക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണെന്നുള്ളതൊന്നും നമുക്ക് എനിക്ക് കണ്ടിട്ട് മനസ്സിലാകുന്നില്ല. ഞാനൊരു സീനിലും ജിൻഡോ സായിയെ പേടിക്കുന്നതായിട്ടോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഞാൻ എനിക്ക് കണ്ട് മനസ്സിലായിട്ടില്ല ഇന്ന് വരെ. ഏതായാലും ടാസ്ക് കൊടുത്ത് പണി മേടിച്ച് കെട്ടി Bigg Boss അവിടെ നിൽക്കുന്നുണ്ട്. എത്ര നേരം സായി നോറെ അവിടെ നിൽക്കുമെന്ന് അറിയത്തില്ല. എത്ര നേരം വേണേലും അവർക്ക് നിൽക്കാൻ പറ്റും പറ്റും. ഇതെന്ത് ടാസ്ക്കാണെന്നും മനസ്സിലാവുന്നില്ല. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.